Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു കണ്ണൂരിലെ കീഴറ ഗ്രാമത്തെ ഞെട്ടിച്ച ആ ഉഗ്രസ്ഫോടനത്തെക്കുറിച്ച്. ആരാണ് അതിന് ഉത്തരവാദി? അതിന് പിന്നിൽ എന്ത് രാഷ്ട്രീയ ലക്ഷ്യമാണുള്ളത്? ഇന്നത്തെ വീഡിയോ പൂർണ്ണമായും ഈ വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഒറ്റപ്പെട്ട സ്ഥലത്തെ വിരമിച്ച അധ്യാപകന്റെ വീടായിരുന്നു. 2 മണിയോടെ കീഴറ ഗ്രാമത്തെ ഞെട്ടിച്ച ആ ഉഗ്രസ്ഫോടനം എങ്ങനെ നടന്നു? ഓടിയെത്തിയ നാട്ടുകാർ കണ്ടത് സ്ഫോടന സ്ഥലത്തെ വീട് തകർന്ന് ഒരു മൺകൂനയായി മാറിയിരിക്കുന്നു. തൊട്ടടുത്തെ 6 വീടുകൾക്കടക്കം കേടുപാട്. കണ്ണപുരത്തെ ഈ ഗ്രാമത്തിലെ സ്ഫോടനത്തിൽ ശരീരങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കുന്നു. അപകടത്തിൽ ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാം മരിച്ചിരിക്കുന്നു. കിടന്നുറങ്ങുമ്പോൾ വീട് തകർന്നു വീണാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. മറ്റാരെങ്കിലും വീട്ടിലുണ്ടായിരുന്നു എന്നതും വ്യക്തതയില്ല. കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം കീഴറയിലെ വാടക വീട്ടിൽ പുലർച്ചെ ഉഗ്രബോംബ് സ്ഫോടനം സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. പ്രദേശം മുഴുവൻ പോലീസ് വലയത്തിലാണ്. പ്രദേശത്തെ 6 വീടുകൾക്ക് കേടുപാടുണ്ടായി എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോ എത്ര ഉഗ്ര സ്ഫോടനമായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? 1 കിലോമീറ്ററോളം അകലെ വരെ സ്ഫോടന ശബ്ദം കേട്ടെന്നാണ് അറിയുന്നത്. ആളൊഴിഞ്ഞ ഭാഗത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നതും. കണ്ണപുരത്തെ സ്ഫോടനത്തിന് പിന്നാലെ സിപിഎം ജില്ലാ സെക്രട്ടറി KK Ragesh സംഭവ സ്ഥലം സന്ദർശിച്ചു. എന്താവശ്യത്തിനാണ് സ്ഫോടക വസ്തു നിർമ്മിച്ചത് എന്നടക്കം വിശദമായി അന്വേഷിക്കണമെന്ന് രാഗേഷ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. പുലർച്ചെ 2 മണിയോടെയാണ് ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വാടകയ്ക്ക് നൽകിയ വീട്ടിലാണ് സ്ഫോടനമുണ്ടായത്. സമീപത്തെ വീടുകൾക്ക് കേടുപാടുണ്ടായി. വീടുകളുടെ ജനൽച്ചില്ലകളും വാതിലുകളും തകർന്നിരിക്കുന്നു. Kannur city police commissioner P Nitin രാജിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത പോലീസ് സംഘം ഇന്ന് സ്ഥലം സന്ദർശിക്കുകയും കണ്ണൂരിൽ നിന്നെത്തിയ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധനയും പുലർച്ചെ മുതൽ തുടങ്ങിയിരിക്കുന്നു. കണ്ണപുരം, തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനുകളിലെ പോലീസുകാരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കണ്ണപുരം കീഴറയിലെ വാടക വീട്ടിലാണ് നാടിനെ നടുക്കുന്ന ഉഗ്രസ്ഫോടനം ഉണ്ടായത്. സ്ഫോടനത്തിൽ വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഒരു മൺകൂന പോലെയായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. മൃതദേഹാവശിഷ്ടങ്ങൾ വീടിനുള്ളിൽ നിന്ന് പോലീസ് പുറത്തെടുത്തു. പ്രദേശത്ത് പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തി. ഇതിനിടെയാണ് അനൂപിന്റെ രാഷ്ട്രീയം CPM-ഉം സോഷ്യൽ മീഡിയയും ചർച്ചയാക്കുന്നത്. അനൂപ് മാലിക്കിനെ അന്ന് മാലിക് എന്ന് വിളിക്കുന്നവരുണ്ട്. അനൂപ് എന്നാണ് കൂടുതലായി അറിയപ്പെടുന്നത്. ആരാണ് ഈ അനൂപ്? ഇയാളുമായി സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും ബന്ധമില്ല. അതുകൊണ്ട് തന്നെ CPM BJP സംഘർഷത്തിന്റെ ഭാഗമായി ആരും ഈ ബോംബ് നിർമ്മാണത്തിനെ കാണുന്നില്ലെന്നതാണ് വസ്തുത. സ്ഫോടക വസ്തുക്കൾ ആൾപ്പാർപ്പുള്ള സ്ഥലത്ത് സൂക്ഷിക്കുന്നതിൽ എന്നും താല്പര്യം കാട്ടുന്ന വ്യക്തിയാണ് ഈ അനൂപ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പൊടിക്കുണ്ടിലും ദുരന്തമുണ്ടാക്കിയത് ഈ തന്ത്രം തന്നെയാണ്. വർഷങ്ങൾക്കിപ്പുറം കീഴറയിലും അതുതന്നെ സംഭവിച്ചിരിക്കുന്നു.
എങ്കിൽ ആരാണ് അനൂപ്? സ്ഫോടക വസ്തു സൂക്ഷിക്കാൻ എന്തിനാണ് അനൂപ് ഈ ആളൊഴിഞ്ഞ വീട് തന്നെ തിരഞ്ഞെടുക്കുന്നത്? അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. അതിലേക്കാണ് ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. സ്ഫോടക വസ്തു സൂക്ഷിക്കാൻ റാഹിലയെ പ്രണയം നടിച്ച് ഭാര്യയാക്കിയ മാലിക്, അനൂപ് മാലിക്, വാടക നൽകുമ്പോഴും വാടക ചിട്ട് കാമുകിയെ കൊണ്ട് എഴുതിച്ച 2016 അതേ കുതന്ത്രം. റാഹിലയെ അറസ്റ്റ് ചെയ്തത് ആ വാടക കരാറിന്റെ പേരിൽ. 2025 സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചത് ആൾതാമസമുള്ള ഒരു പ്രദേശത്ത്. അനൂപ് മാലിക്കിന്റേത് പോപ്പുലർ ഫ്രണ്ട് പശ്ചാത്തലമോ? ചർച്ച ചെയ്യുന്നത് ഇന്ന് ഈ വിഷയമാണ്. കീഴറയിലേതും പൊടിക്കുണ്ട് മോഡൽ ദുരന്തം തന്നെയാണോ എന്നതാണ് സംശയം. ഏവരും ചർച്ച ചെയ്യുന്ന വിഷയവും ഇതുതന്നെയാണ്. ഉഗ്രശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന് ചെന്ന് നോക്കിയപ്പോൾ കണ്ടത് പൂർണ്ണമായും തകർന്ന വീടും ചിന്നിച്ചിതറിക്കിടക്കുന്ന ശരീരാവശിഷ്ടങ്ങളുമാണെന്നാണ് കണ്ണപുരം കീഴറയിൽ സ്ഫോടനമുണ്ടായ സ്ഥലത്തെ നാട്ടുകാർ വ്യക്തമാക്കുന്നത്. കണ്ണപുരം കീഴറയിൽ സ്ഫോടനമുണ്ടായ വാടക വീടിന് സമീപം താമസിക്കുന്നവർ പ്രതികരിക്കുന്നത് ഏറെ ഭീതിയിലാണ്. ചുറ്റുമുള്ള വീടുകൾക്കും വലിയ കേടുപാടുകളാണ് ഉണ്ടായത്. അപകടത്തിൽ ചാലാട് സ്വദേശി മുഹമ്മദ് അഷാം മരിച്ചിരിക്കുന്നു. കിടന്നുറങ്ങുമ്പോൾ വീട് തകർന്നു വീണാണ് മരണം സംഭവിച്ചത്. മറ്റാരെങ്കിലും വീട്ടിലുണ്ടോ എന്ന് പോലും വ്യക്തതയില്ല. വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിനെതിരെ സ്ഫോടക വസ്തു നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്. 2016 പൊടിക്കുണ്ട് വീട്ടിലുണ്ടായ സ്ഫോടനത്തിലെ പ്രതിയാണ് ഈ പറഞ്ഞ അനൂപ്. അന്നുണ്ടായ സ്ഫോടനത്തിലും ഒരാൾ മരിച്ചിരുന്നു. 17 വീടുകൾ തകരുകയും 4 കോടിയോളം രൂപയുടെ നാശനഷ്ടവും ഉണ്ടായി. കേസിന്റെ വിചാരണ തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് പുതിയ സ്ഫോടനം. കോൺഗ്രസ് അനുഭാവിയാണ് അനൂപ് മാലിക് എന്ന് CPM ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇയാൾ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനാണെന്ന പ്രചാരണവും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നു. വർഷങ്ങളായി സ്ഫോടക വസ്തു ശേഖരവുമായി ബന്ധപ്പെട്ട് ചർച്ചയാകുന്ന പേരാണ് കണ്ണൂരിൽ അനൂപിന്റേത്. പൊടിക്കുണ്ടിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ CPM Congress പോര് രൂക്ഷമായിരുന്നു. പൊടിക്കുണ്ട് സ്ഫോടനത്തിൽ അന്ന് അറസ്റ്റിലായ അനൂപ് മാലിക്കിനെ മുമ്പ് കേസുകളിൽ നിന്നും രക്ഷപ്പെടുത്തിയത് K സുധാകരനാണെന്ന ആരോപണവുമായി CPM രംഗത്തെത്തിയിരുന്നു. അനൂപ് മാലിക്കിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മാത്രമേ ഇത് കാണുന്നുള്ളൂ എന്നായിരുന്നു കോൺഗ്രസിന്റെ മറുപടി. അങ്ങനെ വാദപ്രതിവാദങ്ങൾ ഏറെ നടന്നു അന്ന്. പൊടിക്കുണ്ടിലെ വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ ചാലാട് സ്വദേശി അനൂപ് മാലിക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്ഫോടക വസ്തുക്കൾ അനധികൃതമായി സൂക്ഷിച്ചതിന് പോലീസ് മുമ്പും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ കേസുകളിൽ നിന്നും അനു മാലിക്കിനെ രക്ഷിച്ചത് K സുധാകരനാണെന്ന ആരോപണമാണ് CPM ഉന്നയിക്കുന്നത്. സ്ഫോടനത്തിൽ വീടുകൾ തകർന്നവർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ധർണ സംഘടിപ്പിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. എന്നാൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് CPM രാഷ്ട്രീയം കളിക്കുകയാണെന്ന ആരോപണവുമായി അന്ന് കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. വീട് നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി സർക്കാർ സ്വീകരിച്ച സാഹചര്യത്തിൽ CPM സമരരംഗത്തിറങ്ങുന്നത് പരിഹാസ്യമാണെന്നായിരുന്നു അന്ന് കോൺഗ്രസിന്റെ വിമർശനം. പിന്നീട് ഈ കേസ് എങ്ങുമെത്താത്ത സ്ഥിതിയിൽ വന്നു. പൊടിക്കുണ്ട് രാജേന്ദ്രനഗർ കോളനിയിൽ മാർച്ച് 24-ന് രാത്രിയുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പള്ളിക്കുന്ന് ചാലാട് ലയാ ഹൌസിൽ റാഹിലയെ കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിരുന്നു. അനൂപിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് അയാളുടെ വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു റാഹില.
അന്ന് കണ്ണൂർ DYSP മൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിയാരം മെഡിക്കൽ കോളേജ് വെച്ചാണ് റാഹിലയെ പിടികൂടിയത്. വീടിന്റെ വാടകയടക്കം നൽകുന്നത് അനൂപാണെങ്കിലും വീട്ടുടമ കേരളത്തെ ജോത്സനയുമായി വാടക കരാർ ഉണ്ടാക്കിയത് റാഹിലയാണ്. ഇതാണ് ഇവർക്ക് അന്ന് വിനയായതും. ഏച്ചൂരിൽ അനൂപിന് ഭാര്യയും 2 മക്കളുമുണ്ട്. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനാണ് ഇയാൾ സ്നേഹം നടിച്ച് റാഹിലയെ വശത്താക്കി രാജേന്ദ്രനഗർ കോളനിയിലെത്തിച്ചതെന്ന് ആരോപണമുയർന്നിരുന്നു. വീട്ടിൽ അപകടമുണ്ടായാൽ രക്ഷപ്പെടുത്തുന്നതിനാണ് റാഹിലയുടെ പേരിൽ അനൂപ് വീട് വാടകയ്ക്കെടുത്തതെന്ന് പോലീസ് സംശയിച്ചിരുന്നു. 3 വർഷത്തോളമായി അനൂപും റാഹിലയും മകളും ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. സ്ഫോടനത്തിൽ പടക്കങ്ങൾ സൂക്ഷിച്ച ഇരുനില വീട് അന്ന് പൂർണ്ണമായും തകർന്നിരുന്നു. കൂടാതെ സമീപത്തെ 7 വീടുകൾ പൂർണ്ണമായും 15 വീടുകൾ ഭാഗികമായി തകർന്നതടക്കം ആകെ 84 വീടുകൾക്ക് സ്ഫോടനത്തിൽ തകരാർ സംഭവിച്ചു. 3.22 കോടി രൂപയുടെ നഷ്ടമാണ് അന്ന് കണക്കാക്കിയത്. സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന റാഹിലയുടെ മകൾക്ക് സാരമായി പൊള്ളലേറ്റിരുന്നു. അന്നും അനു മാലിക്കിനെ കണ്ണൂർ ടൗൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കുത്തുപറമ്പിലെ ക്ഷേത്രോത്സവത്തിനായി നിർമ്മിച്ച സ്ഫോടക വസ്തുക്കളാണ് പൊട്ടിത്തെറിച്ചതെന്ന് അയാൾ അന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു. സ്ഫോടനം നടക്കുമ്പോൾ ഇയാൾ വീട്ടിലുണ്ടായിരുന്നില്ല. സംഭവത്തിൽ റാഹിലയ്ക്കും പരിക്കേറ്റിരുന്നു. അന്ന് സ്ഫോടനത്തിന്റെ പ്രകമ്പനം 5 കിലോമീറ്റർ ദൂരം വരെ എത്തി. തകർന്ന വീടിന്റെ ചെങ്കൽ ചീളുകൾ 100 മീറ്ററോളം ദൂരത്തിൽ തെറിച്ചു വീണു എന്നാണ് അന്ന് നാട്ടുകാർ പറഞ്ഞത്. പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറും പൂർണ്ണമായി തകർന്നിരുന്നു. അമിത ചൂടാണ് അന്നുണ്ടായ സ്ഫോടനത്തിന് കാരണമെന്നാണ് നിഗമനത്തിലെത്തിയതും. വീടിന് 15,000 രൂപയാണ് വാടക നൽകുന്നത്. അന്നും അനൂപും ഒപ്പമുള്ളവരും പരിസരവാസികളുമായി ഇടപഴകിയിരുന്നില്ല. അനൂപിനെയും ഒപ്പം താമസിക്കുന്നവരെയും കുറിച്ച് പരിസരവാസികൾക്കും അന്നും ഒന്നും അറിയില്ലായിരുന്നു. സംഭവശേഷം മിക്ക കിണറുകളിലെയും വെള്ളം ഉപയോഗശൂന്യമാവുകയും ചെയ്തു. വെള്ളത്തിന് വെടിമരുന്ന് ഗന്ധമുണ്ടാവുകയും ചെയ്തു. പൊടിക്കുണ്ടിൽ സ്ഫോടന സമയത്ത് ഹിബ മാത്രമേ വീട്ടിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. റാഹില വീടിന് പുറത്തായിരുന്നു. അനൂപും വീട്ടിലുണ്ടായിരുന്നില്ല. സ്ഫോടനത്തിൽ വീടിന്റെ ചെങ്കല്ല് 10 മീറ്റർ ദൂരം വരെ തെറിച്ചു വീണിരുന്നു എന്നാണ് പറയുന്നത്. വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിനെതിരെ സ്ഫോടക വസ്തു നിയമപ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. 2016 പൊടിക്കുണ്ട് വീട്ടിലുണ്ടായ സ്ഫോടനത്തിലെ പ്രതിയാണ് ഈ അനൂപ് എന്ന് പറഞ്ഞിരുന്നല്ലോ. അതേ സ്ഫോടനത്തിന്റെ അതേ മാതൃക തന്നെയാണോ ഇത് എന്നും നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അന്നുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചിരുന്നു. 17 വീടുകൾ തകരുകയും 4 കോടി രൂപയുടെ നാശനഷ്ടവുമാണ് ഉണ്ടായത്. ഇന്ന് നടന്ന സ്ഫോടനത്തിൽ ശരീരാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറി കിടക്കുകയാണ്. ഇത് ആരുടേതാണെന്ന് വ്യക്തമല്ല. ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ അപകടമാണ് സ്ഫോടനത്തിന് പിന്നാലെ എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം എന്നാണ് അറിയാൻ കഴിയുന്നത്. കീഴറ ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ 2 പേരാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മരിച്ചതിൽ ഒരാൾ ആരാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഗോവിന്ദൻ എന്ന ഈ വീട്ടുടമ അസുഖമായി കിടപ്പാണ്. സ്ഥിരമായി വാടകയ്ക്ക് കൊടുക്കുന്ന വീടാണ്. ഇവിടെ താമസിച്ചവരെ കുറിച്ച് അയൽവാസികൾക്കും വ്യക്തമായി അറിവില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പയ്യന്നൂരിൽ സ്പെയർ പാർട്സ് കട നടത്തുന്നവരാണ് ഇവരെന്നാണ് ലഭിക്കുന്ന വിവരം. മരിച്ചയാളെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തി വരികയുമാണ്. കീഴറ ഗ്രാമത്തെ ഞെട്ടിക്കുന്ന ബോംബ് സ്ഫോടന ശബ്ദം കേട്ട് നൂറുകണക്കിന് നാട്ടുകാരും സ്ഥലത്തേക്ക് ഓടിയെത്തിയിരിക്കുകയാണ്. അതീവ ഗുരുതരമായി പരിക്കേറ്റവരെ ഫയർഫോഴ്സ് ആണ് ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചത്. നാടൻ ബോംബും പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഈ മേഖല പൊതുവെ ശാന്തമായ ഒരു മേഖലയാണ്. ഈ മേഖലയിലെ സ്ഫോടനം ഏറെ നടുക്കുന്നതാണ്. ഇത് രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെക്കും എന്ന് ഉറപ്പ് തന്നെയാണ്.
കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം കീഴറയിലെ വാടക വീട്ടിൽ പുലർച്ചെ ഉഗ്രബോംബ് സ്ഫോടനം സംഭവത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഏത് ദിശയിലേക്കും അന്വേഷണം കടക്കാമെന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ അറിയുന്നത്. അനൂപ് എന്നയാളെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത്. ഇയാളാണല്ലോ ഈ വീട് വാടകയ്ക്കെടുത്തത്. ഇയാൾ മുമ്പും ഈ സ്ഫോടന കേസിലെ പ്രതിയാണ് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റൊരാളുടെ പേരിലാണ് ഈ വീട് വാടക എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്. എന്തിനാണ് അനൂപ് ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നത്? ഇയാൾക്കെതിരെ നിരന്തരമായ അന്വേഷണം ഉണ്ടാവുകയും ഇയാൾക്കെതിരെ നിരന്തരമായ കേസുകൾ വരികയും ചെയ്യുന്നു. എന്നാൽ ഇയാൾ സ്വാഭാവികമായും അതേ തൊഴിൽ തന്നെ പല സ്ഥലങ്ങളിലും കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും അയാൾ ഇതേ തൊഴിൽ തന്നെ ചെയ്തു പോകുന്നത് പോലീസ് സംവിധാനത്തിന്റെ വീഴ്ചയാണോ എന്നുകൂടെ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം കണ്ണൂർ ജില്ലയെ തന്നെ ഒരു പരിഭ്രാന്തിയിലും ഭീതിയിലും ആക്കിയിരിക്കുകയാണ്. പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തുന്നു എന്നതിൽ ഒരു ആശ്വാസം തന്നെയാണ്. കൃത്യമായി പ്രതിയെ കണ്ടെത്തുമെന്നും ഇവരുടെ അജണ്ട എന്താണെന്ന് മനസ്സിലാക്കുമെന്നും കരുതുന്നു. രാഷ്ട്രീയ കേരളം നടത്തുന്ന ഈ ഉഗ്രബോംബ് സ്ഫോടനത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരും പങ്കാളിയാവുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.